ചെറുപുഴ പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂപ്രദേശമാണ് വഹാനിൽ അരിക്കുഞ്ഞിന്റേത്. ഈ വസ്തുവിന്റെ ഒരു ഭാഗത്തു കൂടിയാണ് തിരുമേനി ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന പുഴ സ്ഥിതി ചെയ്യുന്നത്. കാലവർഷത്തിൽ ജലം ഒഴുക്കിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരുമ്പോൾ പുഴയോട് ചേർന്ന ഭാഗത്തെ മണ്ണ് ഒലിച്ചു പോകുന്നത് നിമിത്തം സെന്റ് കണക്കിന് ഭൂമിയും കൃഷിനാശവും അനുഭവപ്പെടുന്നു. ഇതിന് കാരണം പുഴ ഗതിമാറി ഒഴുകുന്നതുകൊണ്ടാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന്റെ ഭാഗമായി വേണ്ടുന്ന സത്വര നടപടികൾ അധികാരികൾ ബന്ധപ്പെട്ട് നടത്തുക തന്നെ വേണം.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.